Hi friends, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഹെൽത്തി ജ്യൂസ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ കുക്കുംബർ അഥവാ കക്കിരി കൊണ്ടാണ് ഇവിടെ ജ്യൂസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാനിവിടെ ഒരു കക്കിരി എടുത്തിട്ടുണ്ട്. ആ കക്കിരിയുടെ തൊലിയൊക്കെ ചെത്തിയതിന് ശേഷം അതിൻ്റെ ഹാഫ് പോർഷൻ കക്കിരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ കക്കിരി ഇതാ ഇവിടെ ഞാനിവിടെ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ജ്യൂസ് അടിച്ചെടുക്കാനുള്ളതാണ്. ഞാനിവിടെ ഒരു ജ്യൂസർ ജാർ എടുത്തിട്ടുണ്ട്. ആ ജാറിലേക്ക് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കക്കിരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, ലെമൺ ജ്യൂസാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചീരാമുളകാണ്. ഇത് അത്യാവശ്യം എരിവ് കുറവുള്ള ചീരാമുളകാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ 4 എണ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത്. എരിവ് കൂടുതലുള്ള മുളകാണെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നോ രണ്ടോ മാത്രമേ ചേർക്കാവൂ, അല്ലെങ്കിൽ നമ്മുടെ ജ്യൂസിന് വളരെ എരിവ് കൂടുതലായിരിക്കും. അത് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് 1.5 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കുംബറിൽ തന്നെ ഓൾറെഡി വെള്ളം ഉണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം ജ്യൂസ് വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ ഞാനിവിടെ 1.5 കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. നമ്മുടെ ഈ കക്കിരിയിൽ ധാരാളമായിട്ടുള്ള വൈറ്റമിൻ സി ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ കെയും വൈറ്റമിൻ എയും ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചൂട് കാലത്തും അതുപോലെ ചൂടുള്ള സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഡ്രിങ്കാണ് നമ്മുടെ ഈ കക്കിരി ജ്യൂസ് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ കക്കിരി ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ 2 ഗ്ലാസ്സിലൊക്കെ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ജ്യൂസാണ്. കക്കിരിയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.